ഹലോ ഫ്രണ്ട്സ്, ഞാനിപ്പോൾ ഉള്ളത് ഇരിഞ്ഞാലക്കുടയാണ്. ഇരിഞ്ഞാലക്കുട ഒരു 30 സെന്റ് സ്ഥലം പ്ലോട്ടുകളായിട്ട് കൊടുക്കാൻ പാർട്ടി ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോൾ ആ സ്ഥലം കാണിക്കാൻ വേണ്ടിയിട്ടാണ്. ഇതാണ് ആ സ്ഥലം, ഈ കിണറുള്ളത് കേട്ടോ. ഈ സ്ഥലത്തിൻ്റെ ഇതിൻ്റെ രണ്ട് സൈഡ് ടാറിങ് റോഡാണ് വരുന്നത്. ഇതിൽ കോർണർ പീസാണ് ഭൂമി വരുന്നത് കേട്ടോ. ഇതിൻ്റെ സെൻട്രലായിട്ടൊരു കിണറുണ്ട്. ഇതാണ് കഷ്ണം. അപ്പോൾ ഇത് അവരുദ്ദേശിക്കണത് സെൻറ്റിന് 4 ലക്ഷം രൂപയാണ് അവരുദ്ദേശിക്കുന്നത്, പാർട്ടി ഉദ്ദേശിക്കുന്നത്. ഇനി സംസാരിച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലുമൊക്കെ ആയിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റ് നടക്കും. ഇതാണ് ഭൂമി. ചുറ്റും വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. നല്ല അടിപൊളി ഏരിയയാണ് കേട്ടോ. ബസ് റൂട്ടിൽ നിന്നൊരു 600 മീറ്റർ, തൃശ്ശൂർ കൊടുങ്ങല്ലൂർ ബസ് റൂട്ടിൽ നിന്ന് ഒരു 600 മീറ്റർ അത്രേ ഉള്ളൂ. നല്ല ചുമന്ന മണ്ണ്, അടിപൊളി ഭൂമി. അപ്പോൾ താല്പര്യമുള്ളവർ ഇതിൽ കോണ്ടാക്ട് ചെയ്യുക. ഞാനിതിൽ എൻ്റെ നമ്പർ ആഡ് ചെയ്യുന്നുണ്ട്, കോണ്ടാക്ട് ചെയ്യുക. പിന്നെ ഇതുപോലെ തന്നെ ഇരിഞ്ഞാലക്കുടയും മറ്റുള്ള ഇരിഞ്ഞാലക്കുട ചുറ്റുവട്ടത്തുള്ള സ്ഥലങ്ങളിലുള്ള ഭൂമികൾ വിൽക്കാനുണ്ടെങ്കിൽ അതിനും വിളിക്കാവുന്നതാണ് കേട്ടോ. പിന്നെ ഇനിയും നമ്മുടെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർ ഇതിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. Thank you.